കാലവർഷവും ശക്തമാകുന്ന സന്ദർഭത്തിലാണ് ദുരന്ത പ്രതിരോധ നടപടികളുമായി ബന്ധപ്പെട്ട് അതിന് മുന്നൊരുക്കങ്ങളുടെ ഭാഗമായിട്ടുള്ള ഒരു റിവ്യൂ മീറ്റിംഗ് കളക്ടറുടെ ചേംബറിൽ വെച്ച് നടത്തപ്പെട്ടത്. നേരത്തെ തന്നെ ജില്ലാ കളക്ടർ രണ്ട് മീറ്റിങ്ങുകൾ ഇതിൻ്റെ ഭാഗമായി തന്നെ നടത്തിയിരുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
JPM Arts and Science College, Kanchiyar, Idukki is now on new roads.
അധികാരികളും അതോടൊപ്പം പിന്നീട് ജില്ലയിലെ ഓഫീസേഴ്സ് തലത്തിലുള്ള മീറ്റിങ്ങും നേരത്തെ തന്നെ നടത്തിയിരുന്നെങ്കിൽ പോലും റെഡ് അലേർട്ടും കൂടെ നിലനിൽക്കുന്ന സന്ദർഭത്തിൽ ഒരു അവലോകന യോഗം എന്ന നിലയിലാണ് മീറ്റിംഗ് ചേർന്നത്. സ്വാഭാവികമായി നടക്കേണ്ട എല്ലാ വിഷയങ്ങളെ സംബന്ധിച്ചും വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുമായി നേരത്തെ കൊടുത്തിട്ടുള്ള നിർദ്ദേശങ്ങളുടെ പശ്ചാത്തലത്തിൽ കാര്യങ്ങൾ പുരോഗമിച്ചു വരുന്നുണ്ട്. എന്നാൽ ഈ 2-3 ദിവസം റെഡ് അലേർട്ടുള്ള ജില്ലയെന്ന നിലയിൽ ഒരുക്കങ്ങൾ കുറേ കൂടി സജീവമാക്കാൻ കഴിയത്തക്ക സാഹചര്യങ്ങൾ രൂപപ്പെടുത്താനാണ് അടിയന്തരമായി ഇന്നൊരു യോഗം വിളിച്ചു ചേർത്തത്. ഡാമുകളെ സംബന്ധിച്ച് മുല്ലപ്പെരിയാർ ഉൾപ്പെടെയുള്ള ഇടുക്കി ഡാമിലെ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ ജലനിരപ്പ് സംബന്ധിച്ചുള്ള വിഷയങ്ങൾ, ജലനിരപ്പ് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇപ്രാവശ്യം അത്രത്തോളം ജലനിരപ്പ് ഉയർന്നു വന്നിട്ടില്ല. മുല്ലപ്പെരിയാറിൽ തന്നെ ഇപ്പോൾ ഏകദേശം 115.8 അടിയാണ് ജലസംഭരണിയിൽ വെള്ളമുള്ളത്. ഇടുക്കി ഡാമിൻ്റെ കപ്പാസിറ്റി എടുത്ത് പരിശോധിക്കുമ്പോൾ 33% വെള്ളമാണ് ഇടുക്കി ഡാമിലുള്ളത്. എങ്കിലും കാലവർഷം ശക്തിപ്പെടുകയും അതിരൂക്ഷമായ മഴയുണ്ടാവുകയും ചെയ്താൽ തീരദേശവാസികൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും അതിനാവശ്യമായി എടുക്കേണ്ട നടപടികളെക്കുറിച്ചും ഗൗരവമേറിയ ചർച്ച നടത്തുകയുണ്ടായി. ജില്ലാ തലത്തിലും താലൂക്ക് തലത്തിലും കൺട്രോൾ റൂമുകൾ തുറന്നു. മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രദേശങ്ങളിലും പെട്ടെന്ന് അഫക്റ്റ് ചെയ്യാവുന്ന ആൾക്കാരെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ മുൻകൂട്ടി തന്നെ തയ്യാറെടുത്തിട്ടുണ്ട്. അവരുമായി ഇൻട്രാക്ട് ചെയ്യാനും ആവശ്യ സന്ദർഭങ്ങളിൽ അവർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ കൊടുക്കാനും വേണ്ട ജാഗ്രത പുലർത്താനുമുള്ള നിർദ്ദേശങ്ങൾ നൽകുകയുണ്ടായി. മഴ ശക്തമായതിനെ തുടർന്ന് ഇന്നലെ മലങ്കര ഡാമിൻ്റെ ഷട്ടർ 20 സെൻറ്റിമീറ്റർ തുറന്ന് വിടുന്ന സ്ഥിതിവിശേഷം നിലവിലുണ്ട്. ഇതോടൊപ്പം തന്നെയാണ് കാണേണ്ടതായിട്ടുള്ള മറ്റൊരു കാര്യം, യാത്ര ചെയ്യുന്നത് രാത്രികാല യാത്ര നിരോധിച്ചുകൊണ്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തു കഴിഞ്ഞു. മണ്ണിടിച്ചിലും അതുപോലെ തന്നെ മരങ്ങൾ കടപുഴകി വീഴുന്ന സ്ഥിതിവിശേഷമൊക്കെ എല്ലാ കാലത്തും രൂപപ്പെട്ടു വരുന്ന സ്ഥലങ്ങളിൽ ഒരു സുരക്ഷയുടെ ഭാഗമായിട്ടാണ് അത്തരം മുൻകരുതലുകൾ എടുത്തിട്ടുള്ളത്. ഇന്ന് ആരോഗ്യ പ്രവർത്തകരും സജീവമായ രംഗത്തുണ്ട്. ഡെങ്കിപ്പനി കുറച്ച് റിപ്പോർട്ട് ചെയ്യപ്പെട്ട സ്ഥിതിയുണ്ട്. അതുകൊണ്ട് തന്നെ അതിനുള്ള ജാഗ്രത പുലർത്താനും നല്ല നിലയിൽ അതിനാവശ്യമായ മുന്നൊരുക്കങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനുള്ള തീരുമാനവും ഇന്ന് എടുക്കുകയുണ്ടായി. അപ്പോൾ പൊതുവിലെ ഇത്തരം വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്യപ്പെടാൻ കൂടിയ ഒരു മീറ്റിംഗ് എന്ന നിലയിൽ നമ്മുടെ ജില്ലയിൽ നല്ല ജാഗ്രതാ നിർദ്ദേശം ഉണ്ടാകാനും സന്നദ്ധ സേനാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും സഹകരണം ഉറപ്പുവരുത്താനും കഴിയേണ്ടതായിട്ടുണ്ട്. അതിന് നല്ല നിലയിലുള്ള കമ്മിറ്റികൾ ഡെപ്യൂട്ടി കളക്ടർമാരുടെയും സബ് കളക്ടറും RDOയും എല്ലാം ഉൾപ്പെടുന്ന തലത്തിൽ തന്നെ താലൂക്ക് തലത്തിൽ രൂപപ്പെടുത്തിയിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളെല്ലാം പോലീസിൻ്റെയും ഫയർഫോഴ്സിൻ്റെയും ഇതര ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും എല്ലാം സഹകരണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ഒന്ന് വിലയിരുത്തുന്നതിന് വേണ്ടിയാണ് ഇന്ന് യോഗം ചേർന്നത്. ഇനി തുടർന്നും ഇത്തരം കാര്യങ്ങൾ നല്ല നിലയിൽ വിലയിരുത്തി പ്രശ്നങ്ങൾ രൂപപ്പെടാതെ പോകുന്നതിനും ഏത് വിഷയങ്ങൾ വന്നാലും അതിജീവിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
JPM Arts and Science College, Kanchiyar, Idukki is now on new roads. We are the first and the only one NAAC accredited unaided college in Idukki with CGPA of 2.85 and B double plus grade. Join JPM. Excel on a campus with quest for quality.